ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമാവുകയും മേഖലയിൽ ഒരു സമാധാന ശ്രമം പ്രതീക്ഷ നൽകുകയും ചെയ്യുന്നതിനിടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ പ്രസ്താവന അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് ഉറപ്പിക്കുന്നത്. ഈ പ്രസ്താവന നിലവിലെ സംഘർഷത്തിന്റെ ഗതി, ഭാവിയിലെ സമാധാന സാധ്യതകൾ, Israel ഇന്റെ ദീർഘകാല തന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചയാണ് നൽകുന്നത്. യുഎസിലെ 4 ദിവസത്തെ സന്ദർശനത്തിനും Donald Trump ഉമായുള്ള കൂടിക്കാഴ്ചയ്ക്കും ശേഷം മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് Netanyahu വിന്റെ ഈ പ്രതികരണം എന്നത് ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് വർദ്ധിപ്പിക്കുന്നത്. ഒക്ടോബർ 7-ന് Hamas നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം Israel തങ്ങളുടെ പ്രധാന ലക്ഷ്യം ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നതാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Netanyahu വിന്റെ പുതിയ പ്രസ്താവന ഈ നിലപാടിന് അടിവര ഇടുന്നതാണ്. ഹമാസിനെതിരായ Israel ഇന്റെ യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഒരു താൽക്കാലിക വെടിനിർത്തൽ പോലും ഗാസയിലെ ഹമാസിന്റെ സൈനികവും ഭരണപരവുമായ ശേഷിപ്പുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന തന്റെ സർക്കാരിന്റെ ആത്യന്തിക ലക്ഷ്യം പിന്തുടരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവന Israel ഇന്റെ യുദ്ധതന്ത്രത്തിലെ ദൃഢതയാണ് കാണിക്കുന്നത്. ഗാസയുടെ പുനർനിർമ്മാണമോ മാനുഷിക സഹായം എത്തിക്കുന്നതോ പോലുള്ള വിഷയങ്ങളെക്കാൾ ഹമാസിന്റെ നിരായുധീകരണത്തിനും ഭരണപരമായ അധികാരങ്ങൾ ഇല്ലാതാക്കുന്നതിനും Israel പ്രഥമ പരിഗണന നൽകുന്നു. ഇത് Palestine ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം ഹമാസിന് പകരം ഒരു ഭരണകൂടത്തെ സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ രൂപരേഖ ഇതുവരെയില്ല. വെടിനിർത്തൽ ചർച്ചകളും Israel ഇന്റെ വ്യവസ്ഥകളും നോക്കാം. സമാധാനത്തിലേക്കുള്ള ദുർഘടമായ പാത. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ 60 ദിവസത്തെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ 60 ദിവസത്തെ വെടിനിർത്തൽ പോലും സമാധാനത്തിലേക്കുള്ള വഴിയല്ലെന്ന് Netanyahu തുറന്നു പറഞ്ഞു. Israel ഇന്റെ പ്രധാന വ്യവസ്ഥകളായ ഹമാസിന്റെ പൂർണ്ണമായ നിരായുധീകരണം, ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുക എന്നിവയ്ക്ക് സമ്മതിച്ചാൽ മാത്രമേ അത് സമാധാനത്തിലേക്കുള്ള വഴിയാകൂ എന്നുമാണ് Netanyahu കൂട്ടിച്ചേർത്തത്. ഈ വ്യവസ്ഥകൾ ഹമാസിനെ അംഗീകരിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. Hamas തങ്ങളുടെ സൈനിക ശേഷി പൂർണ്ണമായും ഉപേക്ഷിക്കാനോ ഗാസയിലെ അധികാരം വിട്ടുകൊടുക്കാനോ തയ്യാറല്ലെന്ന് പലതവണ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ചർച്ചകളിലൂടെ Israel ഇന്റെ ലക്ഷ്യങ്ങൾ നേടുന്നത് അത്യന്തം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. ഇത് ചർച്ചകളിലൂടെ നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ സൈന്യത്തിന്റെ ശക്തി പ്രയോഗിച്ച് ഞങ്ങൾ അത് മറ്റ് വഴികളിലൂടെ നേടിയെടുക്കുമെന്നാണ് Netanyahu നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നത്. നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ Israel സൈനിക നടപടികൾ കൂടുതൽ ശക്തമാക്കാൻ മടിക്കില്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത് സംഘർഷം കൂടുതൽ വഷളാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഹമാസിന്റെ നേതാക്കളെയും അവരുടെ തുരങ്ക ശൃംഖലകളെയും ലക്ഷ്യം വെച്ചുള്ള ഓപ്പറേഷനുകൾ തുടരാൻ Israel ശ്രമിക്കും. Netanyahu വിന്റെ പ്രസ്താവനയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗങ്ങളിലൊന്ന്, മുൻപ് 2 തവണ വെടിനിർത്തലുകൾ വന്നപ്പോഴും Israel ആവശ്യമുള്ളപ്പോൾ അത് ധിക്കരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആദ്യ വെടിനിർത്തലിനു ശേഷം ഇനി യുദ്ധത്തിലേക്ക് മടങ്ങരുത് എന്ന് ഞങ്ങളോട് അവർ പറഞ്ഞു. ഞങ്ങൾ മടങ്ങി വന്നു. രണ്ടാമത്തെ വെടിനിർത്തലിനു ശേഷവും പോരാട്ടം പുനരാരംഭിക്കരുതെന്ന് പറഞ്ഞു. ഞങ്ങൾ പുനരാരംഭിച്ചു.
ഇപ്പോൾ മൂന്നാം തവണയും പറയുന്നു യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയണോ? Netanyahu വിന്റെ ഈ വാക്കുകൾ Israel ഇന്റെ ദൃഢനിശ്ചയത്തെയും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള താൽപര്യത്തെയുമാണ് എടുത്തു കാണിക്കുന്നത്. ഇത് Israel ഇന്റെ ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമായി കാണാൻ സാധിക്കും. സുരക്ഷാ ഭീഷണികളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു സമീപനം അവർ സ്വീകരിക്കുന്നു. ഹമാസിനെ ഒരു ഭീഷണിയായി കാണുന്നിടത്തോളം കാലം സൈനിക നടപടികൾ തുടരുമെന്നാണ് ഈ പ്രസ്താവനയിലൂടെ Netanyahu ലോകത്തിന് നൽകുന്ന സന്ദേശം. ഇത് Palestine ജനതയുടെ ദുരിതം വർദ്ധിപ്പിക്കാനും മേഖലയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. Netanyahu വിന്റെ ഈ നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാക്കുന്നത്. പല ലോകരാജ്യങ്ങളും വെടിനിർത്തലിനും സമാധാനപരമായ പരിഹാരത്തിനും വേണ്ടി വാദിക്കുമ്പോൾ Israel തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് നയതന്ത്രപരമായ ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. US Israel ഇന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണെങ്കിലും മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുന്നതിനും വെടിനിർത്തലിനും വേണ്ടി US-ഉം സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ Netanyahu വിന്റെ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയും അതിനുശേഷമുള്ള പ്രസ്താവനയും US-ന്റെ Israel നയത്തിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് നിരാശ നൽകുന്നതാണ്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം തുടരുമ്പോൾ ഗാസയിലെ മനുഷ്യത്വപരമായ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. ലക്ഷക്കണക്കിന് Palestine കാർ ഭവനരഹിതരാവുകയും ഭക്ഷണവും മരുന്നും വെള്ളവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സൈനിക നടപടികൾ തുടരുന്നത് ഈ ദുരിതങ്ങളെ കൂടുതൽ വഷളാക്കും. Israel സൈനിക ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഈ വലിയ മനുഷ്യ ദുരന്തം എങ്ങനെ പരിഹരിക്കപ്പെടുമെന്നത് ഒരു പ്രധാന ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. Hamas പൂർണ്ണമായും ഇല്ലാതാക്കപ്പെട്ടാൽ പോലും ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു പദ്ധതി Israel ഇനോ അന്താരാഷ്ട്ര സമൂഹത്തിനോ ഇല്ല എന്നത് വലിയൊരു ആശങ്കയാണ്. ഒരു ഭരണപരമായ ശൂന്യത മേഖലയിൽ പുതിയ പ്രതിസന്ധികൾക്ക് വഴിവെച്ചേക്കാം.